കേരളത്തിനകത്ത് കിടക്കുന്ന പോണ്ടിച്ചേരിയുടെ ചെറിയൊരു ഭാഗമായ മാഹിയുടെ പ്രധാന രണ്ടിടങ്ങളിലേക്കൊന്ന് പോയാലോ? തലശ്ശേരിയിൽ നിന്നും ഏകദേശം എട്ട് കിലോമീറ്റർ അകലെ നമ്മുടെ മലയാളത്തിൻ്റെ പ്രിയ സാഹിത്യകാരൻ എം മുകുന്ദൻ്റെ ജന്മനാട്. എം മുകുന്ദൻ എന്ന് കേൾക്കുമ്പോഴേ മയ്യഴിപ്പുഴയാണ് ഓർമ്മ വരിക. മയ്യഴിപ്പുഴയുടെ തീരത്തെ എം മുകുന്ദൻ പാർക്കിലേക്കാണ് നമ്മളിപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. രണ്ട് വർഷം മുന്നേ ശ്രീ എം മുകുന്ദൻ തന്നെയാണ് ഇതിൻ്റെ ഉദ്ഘാടനം നിർവഹിച്ചത്. മാഹിയിലെ പെരിങ്ങാടി എന്ന സ്ഥലത്താണ് എക്സാക്റ്റ് ഈ പാർക്ക് സ്ഥിതി ചെയ്യുന്നത്. എൻട്രി ഫീ ഉണ്ട് കേട്ടോ. മുതിർന്നവർക്ക് അൻപത് രൂപയാണ്, സീനിയർ സിറ്റിസന് മുപ്പത്, കുട്ടികൾക്ക് ഇരുപത്തി അഞ്ച് രൂപയുമാണ്. കയറുമ്പോൾ തന്നെ നല്ല പാട്ടൊക്കെ കേൾക്കാം. സ്പീക്കറിൽ നല്ല ഇമ്പമുള്ള പാട്ടിങ്ങനെ ഒഴുകി വരികയാണ്. കുഞ്ഞു കുട്ടികൾക്ക് പറ്റിയ ഇടം തന്നെയാണ്. ഒത്തിരി റൈഡ്സൊക്കെ ഉണ്ട്. നമ്മുടെ ലിയൂട്ടൻ നന്നായി എൻജോയ് ചെയ്യുന്നുണ്ട് കേട്ടോ. നമ്മുടെ മയ്യഴിപ്പുഴയുടെ മനോഹര കാഴ്ച കാണാനുള്ള സ്ഥലവും അതിലും മനോഹരമായിട്ട് തന്നെ ഒരുക്കിയിട്ടുണ്ട് ഇവിടെ.
ഡാൻസ് കളിക്കുന്നു.
എന്താണ് വേണം ക്ലാസിക്കലി.
നല്ലൊരു ഗെറ്റ് ടുഗദറിനൊക്കെ പറ്റിയ സ്ഥലമാണ്. നമ്മളിപ്പോൾ കണ്ട മയ്യഴിപ്പുഴ കടലിനോട് ചേരുന്നിടം കൂടി ഒന്ന് കാണാൻ പോയാലോ? നാഷണൽ ഹൈവേയുടെ സൈഡിൽ തന്നെയുള്ള വാക്ക് വേയിലേക്ക്. മോർണിംഗ് വാക്കിനൊക്കെ പറ്റിയ നല്ലൊരു പ്ലേസ് തന്നെയാണ്. ഇഷ്ടം പോലെ നടക്കാൻ സ്ഥലമുണ്ട്. ഏകദേശം എഴുന്നൂറ് മീറ്ററോളം ഉണ്ട് ഈ നടപ്പാത. പ്രഭാത സവാരിക്ക് മാത്രമല്ല കേട്ടോ, വൈകുന്നേരം ഒന്ന് വന്ന് വിശ്രമിക്കാനൊക്കെ തലശ്ശേരി മാഹി ഏരിയയിൽ ഇതിലും നല്ലൊരിടം ഉണ്ടോയെന്ന് സംശയമാണ്.
എം മുകുന്ദൻ പാർക്കിൽ നിന്ന് ഏകദേശം രണ്ട് കിലോമീറ്റർ മാത്രമേ ഇങ്ങോട്ടേക്ക് ദൂരമുള്ളൂ കേട്ടോ.
ചെറിയൊരു കുന്നുണ്ട്, എന്താണെന്നറിയില്ല, അങ്ങോട്ടേക്കുള്ള ഗേറ്റ് ക്ലോസ് ചെയ്തിരിക്കുകയാണ്. അതിന് മുകളിലൊരു ലൈറ്റ് ഹൗസ് ഉണ്ട്. ഒരു ടു ഇയർ മുന്നേ ഞാനിവിടെ വന്നപ്പോൾ അങ്ങോട്ടേക്ക് പോയിരുന്നു. നല്ല കിഡിലൻ വ്യൂ ആണ് മുകളിൽ നിന്ന് നോക്കുമ്പോൾ.